എല്ലാവർക്കും സ്വാഗതം. ഇതാണ് വാഴക്കപ്പം. ഇത് ചെറുപഴം കൊണ്ടുണ്ടാക്കിയതാണ്. ചെറുപഴത്തിൻ്റെ കൊല പഴുപ്പ് അധികമായാൽ നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി, വേസ്റ്റാക്കി കളയരുത്. ഇത് ചൂടോടെ കഴിക്കുന്നതല്ല കേട്ടോ ടേസ്റ്റ്. ഇന്നുണ്ടാക്കി നാളെ അത് തണുത്ത് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്.
വാഴക്കപ്പം വാഴക്കപ്പം
ഉണ്ണിയപ്പം എന്ന് ചിലരൊക്കെ പറയും.
വാഴക്കപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി നല്ല പഴുത്ത പഴം തന്നെ വേണം. വാഴക്കുല നന്നായി പഴുത്തിട്ടുണ്ട്. ഇതൊന്നിച്ച് പഴുത്താൽ പ്രശ്നമാണ്, എല്ലാം ചീത്തായി പോകും. ഓരോ പഴങ്ങളായിട്ടെടുത്ത് ഇതുപോലെ തൊലി കളയാം. ചെറുപഴം, അതായത് മൈസൂർ പഴം എന്ന് പറയുന്ന ഈ പഴം കുട്ടികൾക്കൊന്നും ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ അപ്പം ഉണ്ടാക്കി കൊടുത്താൽ മതി. ഇനി ഓരോന്നായി ഇതുപോലെ പ്രസ് ചെയ്ത് കുഴക്കേണ്ട പരുവത്തിലാക്കണം. നമ്മൾ കൈകൊണ്ട് ഞെരടിയാലും മതി. എടുക്കുന്ന പാത്രം വഴുകിപ്പോകാത്ത ഒരു പാത്രം എടുത്താൽ മതി. ഇനി ഇത് നന്നായി പ്രസ് ചെയ്ത് അലിയിച്ചെടുക്കുക. കുറച്ച് ഉപ്പിടാം. ഇനി കുറച്ച് പഞ്ചസാര ഇടാം. ചില പഴങ്ങൾക്ക് മധുരം കുറവായിരിക്കും. ഇനി ഉപ്പും പഞ്ചസാരയും കൂടി ഇളക്കി യോജിപ്പിക്കുക. ഇതിൽ അരിപ്പൊടി കൂടി ചേർക്കുമല്ലോ, അപ്പോൾ മധുരം കുറയും. അതിനാണ് പഞ്ചസാര ചേർക്കുന്നത്.
ഇനി ഇതിലേക്ക് നമുക്ക്
അരിപ്പൊടി ഇടാം. ഇത് നമ്മൾ അപ്പം പത്തിരി അതിനൊക്കെ ഉണ്ടാക്കി വെക്കുന്ന പൊടിയാണ്. കുറേശ്ശെയായി പൊടി വീണ്ടും ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇനി പെട്ടെന്നൊന്ന് മയം വരുത്താൻ വേണ്ടി നമുക്ക് കൈകൊണ്ട് തന്നെ കുഴച്ച് യോജിപ്പിക്കാം. കൈപ്പുണ്യവും നമ്മുടെ ഇതിൻ്റെ ടേസ്റ്റും അങ്ങോട്ട് ചേരട്ടെ. നമുക്കിതിൻ്റെ പാകം ഇതധികം കട്ടിയാവാൻ പാടില്ല, പൊടി അധികം ആവാനും പാടില്ല, കുറവാകാനും പാടില്ല. ദാ ഇതിപ്പോൾ പാകമായിട്ടുണ്ട്. നമുക്കത് കുഴയ്ക്കുമ്പോൾ മനസ്സിലാകും. മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കാം. ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിലേക്ക് ഓരോ ഉരുളകളായി ചൂടായ എണ്ണയിലേക്ക് ഇതുപോലെ ഉരുട്ടിയിടുക. പരത്തിയിടുന്നതിനേക്കാൾ നല്ലത് ഉരുട്ടിയിടുന്നതാണ്. ഒന്നിച്ച് ഒട്ടിപ്പിടിക്കാതെ മാറ്റി മാറ്റി ഇടുക. വല്ലാതെ തിക്കായി ഇടും വേണ്ട, മറിച്ചിടാൻ ബുദ്ധിമുട്ടായിരിക്കും. വേറെ വേറെ ഇടുക. ഒരു വശം ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിടാം. മുഴുവനും മറിച്ചിട്ടോ. ഇനി ആ ഭാഗം കൂടി ഒന്നുകൂടി വേവട്ടെ. രണ്ട് വശവും ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിപ്പയിലേക്ക് കോരിയെടുക്കാം. വാഴക്കപ്പം കോരിയെടുത്തു. ബാക്കിയുള്ളത് കൂടി പൊരിച്ചെടുക്കാം. ഇത് രണ്ട് ദിവസമൊന്നും പുറത്ത് വെച്ചാലും കേടാവില്ല. തണുത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടുക ചെയ്യുക. എനിക്കങ്ങനെയാണ്, ഞാൻ തണുത്തിട്ടാണ് കഴിക്കാറ്. അപ്പോൾ നല്ലൊരു തരിതരിപ്പും ഒക്കെ ഉണ്ടാവും. മുഴുവനും വറുത്ത് കോരി. ഉണ്ടാക്കുന്ന പണി കഴിക്കാനില്ലല്ലോ, അത് എളുപ്പമല്ലേ. ഈ ചെറുപഴം കൊണ്ട് ഉണ്ടാക്കിയാലോ ഇത്ര ടേസ്റ്റ്, അതായത് മൈസൂർ പഴം. മറ്റു പഴങ്ങൾ കൊണ്ടൊന്നും ഉണ്ടാക്കിയാൽ ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.